ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നു. Nilambur അരുവാക്കോട് തിരുത്തിപ്പുറം സുധീഷാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്നത്. നിർധന കുടുംബത്തിലെ അംഗമായ സുധീഷിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയാവുന്ന എല്ലാ സഹായം ചെയ്യണമെന്ന് സഹായ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
Nilambur അരുവാക്കോടുള്ള സുധീഷ് ടി പി എന്ന മുപ്പത്തൊന്ന് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരന് രണ്ട് വൃക്കകളും തകരാറിലായി. ആഴ്ചയിൽ മൂന്ന് ദിവസം ഇപ്പോൾ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ പോയി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൃക്ക മാറ്റിവെക്കൽ മാത്രമേ ഒരു ശാശ്വതമായ പരിഹാരമായി കാണുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മാതാവ് തന്നെ ഒരു വൃക്ക നൽകുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകളൊക്കെ, മാച്ചിങ് ടെസ്റ്റുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ സർജറിക്ക് വേണ്ടി മാത്രം ചെലവാകുന്നതാണ്. വൃക്ക മാതാവ് നൽകുന്നത് കൊണ്ടാണത്. അത് ഇരുപത് ലക്ഷത്തോളം രൂപ അവിടെ ആശുപത്രി ചെലവ് വരുന്നു. തുടർന്ന് ഓപ്പറേഷൻ ശേഷം സർജറിയിലേക്ക് വൃക്ക മാറ്റിവെക്കൽ പ്രക്രിയയ്ക്ക് ശേഷം ഒരു വർഷക്കാലത്തോളമെങ്കിലും ആശുപത്രിക്ക് സമീപമുള്ള ഏതെങ്കിലും ഒരു വാടക വീട് എടുത്ത് അദ്ദേഹത്തെ അവിടെ താമസിപ്പിക്കുകയും ചെയ്യണം. ആജീവനാന്തം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സ അദ്ദേഹത്തിന് അനിവാര്യമായിരിക്കുകയാണ്.
രണ്ട് വൃക്കകളും തകരാറിലായ സുധീഷിന് വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഭാര്യയും ചെറിയ രണ്ട് കുട്ടികളും മാതാവും ഹൃദ്രോഗിയായ പിതാവും ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു സുധീഷ്. ഹോട്ടൽ ജോലി ചെയ്താണ് കുടുംബത്തെ സംരക്ഷിച്ചിരുന്നത്. സുധീഷ് രോഗിയായതോടെ ഈ കുടുംബം തീർത്തും ദുരിതത്തിലായിരിക്കുകയാണ്. മാതാവ് വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സയ്ക്കുമുള്ള ഭീമമായ തുക ഈ നിർധന കുടുംബത്തിന് താങ്ങാനാവില്ല. ഇത് തിരിച്ചറിഞ്ഞ നാട്ടുകാർ സുധീഷ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. P V Abdul Wahab M P, P V Anvar M L A, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മുൻ chairman Aryadan Shoukath, councillor V A Kareem എന്നിവർ രക്ഷാധികാരികളും കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ ചെയർമാനും കെ സുനിൽകുമാർ കൺവീനറും തോമസ് മാത്യു ട്രഷററുമായ കമ്മിറ്റിയാണ് ഫണ്ട് സമാഹരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. നാട്ടിലും മറുനാട്ടിലുമുള്ള സുമനസ്സുകളുടെ സഹായത്തോടെ ഫണ്ട് സമാഹരിക്കാനാവുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ.
നഗരസഭയിലെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, ഒന്ന് ഡിവിഷനുകളിലെ എല്ലാ വീടുകളിൽ നിന്നും സഹായ സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നേരിട്ട് ഫണ്ട് സമാഹരണം നടത്തും. കേരള ഗ്രാമീൺ ബാങ്ക് നിലമ്പൂർ ബ്രാഞ്ചിൽ നാല് പൂജ്യം ഒന്ന് ഒൻപത് ഒൻപത് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് ഒൻപത് എട്ട് എന്ന നമ്പറിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഒൻപത് നാല് ഒൻപത് ഏഴ് അഞ്ച് ഏഴ് അഞ്ച് രണ്ട് ഏഴ് എട്ട് എന്ന നമ്പറിലോ ഒൻപത് നാല് ഒൻപത് അഞ്ച് എട്ട് പൂജ്യം ഏഴ് ഒൻപത് അഞ്ച് ഒന്ന് എന്ന നമ്പറിലോ ഒൻപത് നാല് നാല് ആറ് രണ്ട് നാല് മൂന്ന് രണ്ട് ഏഴ് എട്ട് എന്ന നമ്പറിലോ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം രണ്ട് ഏഴ് ഒന്ന് നാല് ഒന്ന് ആറ് എന്ന നമ്പറിലോ ഗൂഗിൾ പേ ആയും പണം നൽകാവുന്നതാണ്. നിരവധി പേരുടെ ചികിത്സ ഏറ്റെടുത്ത് നടത്തിയ നിലമ്പൂരിലും മറുനാട്ടിലുമുള്ളവരുടെ സഹായത്തോടെ ഫണ്ട് സമാഹരണം വിജയിപ്പിക്കാനാകുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ, കൌൺസിലർമാരായ വി എ കരീം, പി ഗോപാലകൃഷ്ണൻ, പാലോളി മെഹബൂബ്, സഹായ സമിതി കൺവീനർ കെ സുനിൽകുമാർ, അംഗങ്ങളായ ഷബീർ അലി, ബിച്ചിപ്പ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.